അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അനാഥനായി ജനിച്ചു വളർന്ന ലോകത്തിൻ്റെ നായകസ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുന്ദര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, 1400 വർഷങ്ങൾക്ക് മുമ്പേ കല്ലിനെയും മരങ്ങളെയും ആരാധിച്ചിരുന്ന തിന്മയുടെ അന്ധകാലത്തിൽ മൂടപ്പെട്ട മനുഷ്യത്വം എന്താണെന്നറിയാത്ത ഒരു കാട്ടറബി സമൂഹത്തിലോട്ടാണ് കാരുണ്യക്കടലായ അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. ചെറുപ്രായത്തിൽ തന്നെ അൽ അമീൻ എന്ന ഓമനപ്പേര് ലഭിച്ച നമ്മുടെ നബിക്ക് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ആ ജനതയ്ക്കിടയിൽ സത്യവും നീതിയും ധർമ്മവും പരത്തുവാനും ജനങ്ങളെ നന്മയിലേക്ക് നയിക്കുവാനും സാധിച്ചു. ജനങ്ങളെ നേർവഹിക്കുന്നതിൻ്റെ പേരിൽ സ്വന്തം നാടും വീടും വിട്ടു പോകേണ്ടി വന്നു ആ പ്രവാചകന്. വീണ്ടും കല്ലേറുകളും ക്രൂരപീഡനങ്ങളും നൽകിയിട്ടും ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിൽ ചാർത്തിയിട്ടും അവസാനം തന്നെ മുന്നിൽ മാപ്പപേക്ഷിച്ചവർക്ക് യാതൊരു മടിയും കൂടാതെ ആ പ്രവാചകൻ ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യക്കടലാണ്. ആ മുത്തുറസൂലിന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചെല്ലാനും അവിടത്തെ മാർഗം പിൻപറ്റി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.